Aiwa Silks, Kasaragod, Kanhangad, Mangalore.
വേദി ന്യൂയോർക്കിലെ നിയമവിദ്യാലയമാണ്. പ്രസംഗിക്കാനെത്തിയിരിക്കുന്നത് ഇസ്രായേലിന്റെ കൗൺസിൽ ജനറൽ ഡാനിയലാണ്. അദ്ദേഹത്തിന് നൽകിയ വിഷയം ഇസ്രായേലിന്റെ രാഷ്ട്ര നിർമ്മിതിയും അതിൻ്റെ നിയമവശങ്ങളുമാണ്. അതിനെക്കുറിച്ച് സംസാരിക്കാൻ നിയമവിദ്യാർത്ഥികൾക്കരികിലെത്തി അദ്ദേഹം രണ്ട് വാക്കുകൾ പറഞ്ഞപ്പോൾ തന്നെ അവിടെയുള്ള എല്ലാ വിദ്യാർത്ഥികളും എണീറ്റ് നിന്നു. പ്രതിഷേധ സ്വരത്തിന്റെ പ്ലക്കാർഡുകൾ ഉയർന്നു. ആ പ്ലക്കാർഡുകളിൽ അവർ എഴുതിയിരുന്നത് സെറ്റിൽമെന്റ്സ് ആർ വാർ ക്രൈംസ് എന്നാണ്. ശക്തമായ പ്രതിഷേധം തന്നെ. ഇസ്രായേലിന്റെ കൗൺസിൽ ജനറൽ ഒന്ന് ഞെട്ടിപ്പോയി. എല്ലാ വിദ്യാർത്ഥികളും പ്രതിഷേധ സ്വരം എന്ന രീതിയിൽ പ്ലക്കാർഡ് ഉയർത്തിയതിന് ശേഷം ഇറങ്ങിപ്പോകുന്ന ദൃശ്യം നവമാധ്യമങ്ങളിൽ വൈറലായി. മതേതരത്വ വിശ്വാസികൾ അതിന് കയ്യടി നൽകുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ആ വിദ്യാർത്ഥികൾ ലോകത്തിന് തന്നെ മാതൃകയാകുകയും ചെയ്തു. എന്താണ് സംഭവം അല്ലേ? അത് കൃത്യമായി പറഞ്ഞു തരാം. ഇസ്രായേൽ കഴിഞ്ഞ ദിവസം ഗാസയിലൊരു ബോംബാക്രമണം നടത്തി. മുപ്പത്തിനാല് പേർ അതിദാരുണമായ രീതിയിൽ കൊല്ലപ്പെട്ടു. ഒരു കുടുംബത്തിൽ നിന്ന് എട്ടു പേരാണ് ആ ബോംബാക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടത്. വളരെ വിഷമിപ്പിക്കുന്ന ഒരവസ്ഥ തന്നെയായിരുന്നു. അത് മാത്രമല്ല, നൂറ്റി പതിനൊന്ന് പേർക്ക് ഗുരുതരമായ പരിക്കുകൾ സംഭവിച്ചു. കൂടുതലും കുട്ടികൾക്ക് തന്നെയാണ്. ഈ വിഷയത്തിൽ ലോകത്തെ ഒരു രാഷ്ട്രവും വ്യക്തമായ രീതിയിലുള്ള പ്രതികരണവുമായി രംഗത്ത് വരാത്ത സമയത്ത് ലോകത്തിന്റെ പോലീസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അമേരിക്കയുടെ തലസ്ഥാന നഗരി പലസ്തീനിലെ മക്കൾക്ക് വേണ്ടിയിട്ട് പ്രതിഷേധ സ്വരം ഉയർന്നിട്ടുണ്ടെങ്കിൽ അതാണ് വിപ്ലവം, അതാണ് ആർജവം. ആ സ്വരത്തിന് ചിലപ്പോൾ കട്ടി കുറവായിരിക്കാം, ചിലപ്പോൾ ആളുകളുടെ എണ്ണം കുറവായിരിക്കാം, പക്ഷേ അതാണ് യഥാർത്ഥ ആർജവം, അതാണ് യഥാർത്ഥ മുദ്രാവാക്യം, അതാണ് യഥാർത്ഥ വിപ്ലവം. കാരണം ആക്രമിക്കപ്പെടുന്നവർ ആരായാലും അവർക്ക് വേണ്ടി പ്രതികരിക്കേണ്ടത്, പ്രതിഷേധിക്കേണ്ടത് മതേതരത്വ വിശ്വാസികളുടെ ബാധ്യതയാണെന്ന് തിരിച്ചറിഞ്ഞ ആ നിയമ വിദ്യാർത്ഥികൾ തന്നെയാണ് നാളെയുടെ വാഗ്ദാനം. ഇസ്രായേൽ കൗൺസിൽ ജനറൽ ഞെട്ടിപ്പോയി കാണും. കാരണം ഒരിക്കലും ഇങ്ങനെയുള്ള പ്രതിഷേധം അമേരിക്കയുടെ മണ്ണിൽ അദ്ദേഹം പ്രതീക്ഷിച്ചു കാണില്ല. ആ വിപ്ലവ സ്വരത്തിനാകട്ടെ നമ്മുടെ ലൈക്കുകൾ. നമുക്ക് ആ ദൃശ്യം കാണാം.
Action.
Speak on the topic. And um, as I should be obvious in every context, for everything that happens uh, in this law school or in this program, uh, an invitation in no way represents an endorsement of the person's views. What it represents is a desire to engage with that person's views. Um, and uh, with that, I welcome Professor Dayan. Thank you for joining us, and uh, the floor is yours.
Thank you so much, uh, Respect. Um, I am very glad to be in Harvard. Uh, <laughs> okay. A little bit, but that's Harvard.
News desk, Public Kerala.
Aiwa Silks, Kasaragod, Kanhangad, Mangalore.